അങ്ങനെ ടാസ്കിനിടെ നമ്മുടെ അഭിഷേകും ജിന്റോയും തമ്മിൽ ശരിക്കും നല്ല പൊരിഞ്ഞടി നടക്കാണ് മക്കളെ. അടി പൊട്ടുന്ന ലെവലുള്ള ഒരു അടിയായിരുന്നു എന്ന് തന്നെ വേണം പറയാൻ. പിന്നെ അതുകൂടാതെ ജാസ്മിനും സിജോയും തമ്മിൽ ടാസ്കിൽ നിന്ന് തന്നെ പുറത്താക്കിയത് കാരണമായി നല്ലോണം ജാസ്മിന് സിജോക്ക് ഇട്ട് ചൊറിയാൻ നോക്കി എന്നുള്ളതാണ്. Sijo ആണെങ്കിൽ നല്ലോണം തിരിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നന്ദനയും സിജോയും സായും തമ്മിലുള്ള ബ്രദർ സിസ്റ്റർ പണക്കം, അത് പിന്നെ കോമഡിയാണ്. അപ്പൊ എല്ലാം കൊണ്ടും ധന്യമായിരുന്നു ഇന്നലത്തെ എപ്പിസോഡ് എന്ന് തന്നെ വേണം പറയാൻ. നമുക്ക് അതിലേക്കൊക്കെ വരാം. എല്ലാറ്റിനും മുമ്പേ നമ്മുടെ പുതിയ Biggboss റിവ്യൂ ചാനലിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ Biggboss റിവ്യൂവിന് വേണ്ടി മാത്രം തുടങ്ങിയ ചാനലാണ്. സോ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. Biggboss malayalam season six എൺപത്തി മൂന്നാമത്തെ എപ്പിസോഡ് എത്തി. അതായത് എൺപത്തിരണ്ടാമത്തെ ദിവസം അല്ലെ? ഇന്നലത്തെ എപ്പിസോഡ് തുടങ്ങുന്ന തന്നെ ഒരു ഗെയിം ടാസ്കിലൂടെയാണ്. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടോക്കാം.
ഒരു- ഒരു മിനിറ്റ്.
ഇല്ല.
വിട്ടു.
അങ്ങനെയാണെങ്കിൽ ഞാൻ എപ്പോഴും തുടങ്ങി.
എല്ലാവരും ഇത് നോക്കിയോണേ. ഈ ഒരു
എനിക്ക് പെയിൻ അല്ല ഉള്ളത്, എനിക്ക് ആ കാലിന്റെ.
ഓക്കെ, അതാണ് ഒറ്റക്കാലം കൊണ്ട് ആ ഫ്ലവർ ബാലൻസ് ചെയ്ത് നിർത്തുന്ന പരിപാടിയാണ്. കുറച്ച് പണിയാണ്. തുടക്കം തന്നെ അതിൽ നോറ് കയറി എന്നുള്ളതാണ് ഞാൻ ആലോചിക്കണ. അതല്ല, ഇപ്പൊ ബിഗ് ബോസിൽ എന്ത് ടാസ്ക് എടുക്കുകയാണെങ്കിലും തുടക്കം തന്നെ നോറ് കയറിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതെന്തിനാണെന്നുള്ളതാണ് എനിക്കൊരു പിടുത്തം കിട്ടാത്തത്. എന്തായാലും കൊള്ളാം, തുടക്കം തന്നെ നോറയും സായും അല്ലേ? എന്തായാലും സായി ഏകദേശം ഒരു ഒന്നര മണിക്കൂറോളം നിർത്തിയിട്ട് അവിടുന്ന് എറിഞ്ഞു പോവാണ്. പക്ഷെ അപ്പോഴും നോറ അവിടെ തന്നെ സൈഡിൽ നിൽക്കാണ് കേട്ടോ. ബാക്കി കണ്ടോക്കാം.
നന്ദനയും നോറ എന്തായാലും പരസ്പരം വിട്ടുകൊടുക്കൂല. രണ്ടുപേരാന്ന് ഇപ്പം കട്ടക്ക് നിൽക്കും.
നോറ വിജയകരമായ രണ്ട് മണിക്കൂറുകൾ പൂർത്തിയാക്കിയിരിക്കുന്നു.
Thank you because
രണ്ട് മണിക്കൂറൊക്കെ നിൽക്കാന്ന് പറഞ്ഞു സമ്മതിച്ചു കേട്ടോ. നോറിന്റെ ആ ഡെഡിക്കേഷൻ ലെവൽ സമ്മതിച്ചു തന്നേ പറ്റൂ. രണ്ട് മണിക്കൂറൊക്കെ ഇങ്ങനെ ഒറ്റക്കാലിൽ ബാലൻസ് ചെയ്ത് നിർത്താന്ന് പറയുന്നത് ഓഹ് എനിക്ക് ആലോചിക്കാൻ തന്നെ വയ്യ. ആരൊക്കെ കഴിഞ്ഞ് പണ്ടാറടങ്ങിയിട്ടുണ്ടാവും അല്ലേ? ഇതെങ്ങനെയാണോ നോറ അച്ചീവ് ചെയ്തതെന്ന് ഞാൻ ആലോചിക്കണം. ബാക്കി കണ്ടോക്കാം.
അയ്യോ വിട്ടു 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 ഞാൻ വിട്ടു ഞാൻ വിട്ടു.
എന്നാ ഇട്ടോ, താഴ്ത്തിട്ടോ.
ഞാൻ ബെയർ ഫുട്ടി നിൽക്കുക.
എയറിൽ നിൽക്കണോ?
ആ അയ്യോ
അഭിഷേക് ഔട്ടായിരിക്കുന്നു.
ആ ഓക്കെ.
ഔട്ടാണ്. വിട്.
ഓക്കെ, അതാണ് അഭിഷേക് വെറും സെക്കൻഡുകൾ മാത്രമാണ് ഹോൾഡ് ചെയ്ത് നിർത്തിയത്. എനിക്കൊന്നും ഒരു ഏഴ് എട്ട് സെക്കൻഡ് ഹോൾഡ് ചെയ്തിട്ടുണ്ടാവും, അത്രയേ ഉള്ളൂ. ഏഴും ഇല്ല, ഒരു മൂന്ന് സെക്കൻഡ് എങ്ങാനും ഉള്ളൂ. പാവം അഭിഷേക് എല്ലാ ഗെയിമിലും കയറി ഒന്നോ അല്ലെങ്കിൽ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ റാങ്ക് വാങ്ങിക്കുന്ന മനുഷ്യനാണ്. ഇതിലങ്ങ് പാളിപ്പോയി എന്നുള്ളതാണ് സംഭവം. പുള്ളിക്കാരനെ കയറി ഉടനെ തന്നെ പിടിച്ചു നിർത്താൻ ഒരു ഗ്രിപ്പ് കിട്ടിയില്ല, അതുകൊണ്ട് പോയി പോയതാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ പോയി ഫസ്റ്റ് അടിച്ചിട്ടുണ്ടാകും. എന്തായാലും ഫസ്റ്റ് നോറക്കാണ് കേട്ടോ. രണ്ടേകാ മണിക്കൂറോളം പുള്ളിക്കാർ പിടിച്ചു നിർത്തി എന്നുള്ളതാണ്. അതൊന്നും ആർക്കൊണ്ടും പറ്റൂല. ബാക്കി നോക്കാം.
I need you, boo. Gotta see you.
എന്നെ കൊണ്ടൊക്കെ പണിയല്ല.
Hearts all over the world tonight. Hearts all over the world tonight. I
ടാപ്പിനിട്ടെറിഞ്ഞ് പോയി എന്നുള്ളതാണല്ലേ. എന്താ ചെയ്യാ, തോളത്തിൽ തോർത്തൊക്കെ ഇട്ടിട്ടാണല്ലോ മറ്റാൾ ടാസ്ക് കളിക്കാൻ വരുന്നത്. എനിക്കൊന്നത് കുളിക്കാൻ പോണ വഴിക്ക് അങ്ങനെ കയറിയതാണെന്ന് തോന്നുന്നു. എന്തായാലും പെട്ടെന്ന് അങ്ങ് ഇട്ടെറിഞ്ഞു പോയില്ലേ. ജാസ്മിനെ കൊണ്ടൊന്നും പറ്റാത്ത പോലെ അല്ലേ. ടിക്കറ്റ് ഫിനാലെ തുടങ്ങി മൂന്നാല് ദിവസമായി. അതിനിടയ്ക്ക് എട്ടോളം ടാസ്കുകൾ കഴിഞ്ഞു. അതിലൊന്നിലൊരു മൂന്നാം സ്ഥാനം കിട്ടിയെന്നല്ലാണ്ട് വേറെ പ്രത്യേകിച്ച് ഇതുവരെ നേട്ടമൊന്നും ജാസ്മിൻ ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ളതാണ്. ഗെയിമിന്റെ കാര്യത്തിൽ വളരെ പിന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ജാസ്മിൻ. ഇതൊന്നല്ല നമ്മൾ ജാസ്മിൻ്റെ അടുത്തുനിന്ന് പ്രതീക്ഷിച്ചത്. എന്തായാലും ജാസ്മിന് പറ്റാണ്ട് ഇട്ടെറിഞ്ഞ് പോയി കേട്ടോ. ബാക്കി കണ്ടോക്കാം.
എനക്കെന യാരുമില്ലേ ഉനക്കത് തോന്നവില്ലേ.
ലൂസു പെണ്ണെ ലൂസു പെണ്ണെ ലൂസു ലൂസു പെണ്ണെ ലൂസു പയ്യോ മേലെ.
ഇല്ല ഇല്ല, ഒരു മിനിറ്റ്. ഒരു മിനിറ്റ് പിടിച്ചാ.
ആഹാ, അർജുന പാട്ടൊക്കെ പാടിയിട്ടാണല്ലോ നിൽക്കണത്. പാവം കുറച്ചു നേരമായി കാലിങ്ങനെ ബാലൻസ് ചെയ്ത് നിർത്തണ്. അവിടെ ആണെങ്കിൽ വേറെ എന്റർടൈൻമെന്റ്സ് ഒന്നും ഇല്ലല്ലോ. അപ്പൊ പാട്ട് പാടി എന്റർടൈൻ ചെയ്യിക്കാന്ന് കരുതിക്കാണ്. പിന്നെ ശ്രീതു വന്ന സമയത്ത് എന്തോ ഒരു പാട്ട് അവസാനം പാടില്ലോ, ലൂസ് പെണ്ണ് എന്നുള്ള പാട്ട്. അതെന്തോ ശ്രീതുവിന് ഉദ്ദേശിച്ച് പാടിയ പോലെ അല്ലേ? എന്തോ ആയിക്കോട്ടെ, ബാക്കി കണ്ടോക്കാം.
ഈച്ചയും വന്ന്
திருப்பி പ്ലീസ്.
ഉന്നാലെ എന്നാ.
கொஞ்ச നേരം പാട്ടില്ലാണ്ട് கொஞ்சം സ്റ്റഡി ഇറങ്ങിക്കോ. പറ്റുന്നില്ലേ?
ഇല്ല, എനിക്ക് പറ്റുന്നുണ്ട്.
ശരി, പാട്.
എനിക്ക് ഡിസ്റ്റർബൻസ് ആണെന്നുണ്ടോ? ആ, എനിക്ക് കുഴപ്പമില്ല. ഉന്നാ
എന്തോന്നല്ലേ ഇത്, പാട്ട് പാടി വെറുപ്പിച്ച് ശ്രീതുവിനെ തോൽപ്പിക്കാനുള്ള പ്ലാനാണെന്ന് തോന്നുന്നു അർജുന്. എന്തായാലും ശ്രീതു അധികം നേരം ഹോൾഡ് ചെയ്യില്ല കേട്ടോ. ഏകദേശം ഇരുപത്തഞ്ച് മിനിറ്റോളം ഹോൾഡ് ചെയ്ത് വെച്ച് ശ്രീതു ഇട്ടെറിഞ്ഞ് പോകുന്നുണ്ട്. അപ്പോൾ സ്റ്റിൽ അർജുൻ അവിടെ സ്റ്റാൻഡിങ് ആണ്. ഇനി ശ്രീതു പോയി, അടുത്തത് ജിൻഡോ ചേട്ടൻ വരുന്നുണ്ട്. അപ്പോൾ രംഗം നമുക്കൊന്ന് കണ്ടോക്കാം.
of being lonely.
complete വിടും, മസലടിക്കും.
This is the feeling of feeling lonely.
എവിടെ? okay അല്ലേ? കയ്യോട്ട്. ആ
Where we all I can.
വിട്ടേ. Okay, best of luck.
എന്തോന്നാണ് ഇത്, ഈ ചെങ്ങനോടൊന്ന് മുണ്ടാക്കാൻ പറയും. എന്തെങ്കിലുമൊക്കെ ലൈനം കൊണ്ട് പാടന്നെ, അറിഞ്ഞ പാടൊന്നല്ല. ആ പാവം ഒറ്റയ്ക്കൊന്ന് ബോറടിക്കല്ലേ. എന്തായാലും അവസാനം വന്ന് ജിൻഡോയും ബാഗ് ഇട്ടെറിഞ്ഞു പോയി കേട്ടോ. ജിൻഡോക്കൊന്നും പറ്റണില്ല, കാരണം മസിൽ അടി പിടിച്ചിട്ടുണ്ടാവും സംഭവം. അങ്ങനെ എല്ലാവരും പോയി, അർജുൻ മാത്രം ഒറ്റയ്ക്കായി. അപ്പോൾ ഈ നോറ മുന്നിലാണ് കേട്ടോ. അർജുൻ ഒരു ഒന്നര മണിക്കൂറൊക്കെ ആയിട്ടുള്ളൂ. അതിനുശേഷമുള്ള അർജുൻ്റെ ചില കളികളുണ്ട് മക്കളെ, നമുക്ക് എന്തായാലും ഒന്ന് കണ്ടോക്കാം. ഉഫ്, ഒറ്റക്കാലം നിന്ന് നിന്ന് ആൾ എക്സോസ്റ്റഡ് ആയി പോയില്ലേ, മുഖമൊക്കെ ഇങ്ങനെ വികൃതമായി കിടക്കുന്നുണ്ട്. പക്ഷെ എന്നിട്ടും ആശാൻ വിട്ടുകൊടുത്തില്ല എന്നുള്ളതാണ്. ലാസ്റ്റ് കുറേ സമയം കഴിഞ്ഞ് ഏകദേശം രണ്ട് മണിക്കൂറോ ആകാൻ ഒരു മിനിറ്റ് ഉണ്ടാവുന്ന സമയത്ത് പുള്ളിക്കാരൻ വിട്ടു കേട്ടു. എത്രയാണെന്ന് വെച്ചാൽ ഹോൾഡ് ചെയ്ത് പിടിക്കല്ലേ, ഒരു പതിനഞ്ച് മിനിറ്റും കൂടി ഹോൾഡ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ നോറനെ വെട്ടിക്കായിരുന്നു. എന്തായാലും എല്ലാത്തിനും ശേഷം റിസൾട്ട് വന്ന് നോറ വിജയിച്ച് കേട്ടു. രണ്ടേകാൽ മണിക്കൂർ നോറ പിടിച്ചു നിർത്തി എന്നുള്ളതാണ്. അതിന് തൊട്ട് പിന്നാലെ ഋഷിയായിരുന്നു, ഏകദേശം ഒരു മണിക്കൂർ അൻപത്തൊമ്പത് മിനിറ്റ് ആയിരുന്നു. പിന്നെ അതിന് തൊട്ട് പിന്നാലെ അർജുന്, അത്ര തന്നെ. ഏകദേശം സെക്കൻഡുകളുടെ വ്യത്യാസമാണ് ഋഷിയും അർജുനും തമ്മിൽ. അങ്ങനെ നോറ ടാസ്ക് ഒക്കെ ജയിച്ച്, ടാസ്ക് ഒക്കെ ജയിച്ചതിന് ശേഷമുള്ള നോറയുടെ ആഹ്ലാദ പ്രകടനം ഉണ്ട് മക്കളെ, നമുക്ക് എന്തായാലും ഒന്ന് കണ്ടോക്കാം.
നമ്മൾ ജയിച്ചു ഗൈസ്. അങ്ങനെ ഒരു ഗെയിമിംഗ്.
ഇത് മറ്റേ സുരാജിന്റെ ഡയലോഗ് ഉണ്ടല്ലോ, അയ്യോ പോയേ അയ്യോ പോയേ, അതേപോലെ ഉണ്ട്. ഇതാ സന്തോഷ ടാസ്ക് ഒക്കെ ജയിച്ചില്ലേ. ഞാൻ ആലോചിക്കണ അതല്ല, സന്തോഷമാണെങ്കിലും സങ്കടമാണെങ്കിലും നോറയ്ക്ക് വാഷ്റൂം നിർബന്ധ. സങ്കടം വന്നാണെങ്കിൽ നോറ വാഷ്റൂമിൽ വന്ന് കരയും, സന്തോഷം വന്നാണെങ്കിൽ നോറ വാഷ്റൂമിൽ പോയി സന്തോഷിക്കും. ഇതാണ് നോറ. ഈ വീട്ടിൽ വന്നതിന് ശേഷം മറ്റുള്ളവരെക്കാളും നോറ വാഷ്റൂമിലെ ക്യാമറനോട് സംസാരിച്ചിട്ടുണ്ടാകും. വെറും തൊട്ടിനും പിടിച്ചതിനൊക്കെ അവിടെ ഒന്ന് സംസാരിക്കലാണല്ലേ. ആ, അതങ്ങനെ ഒരു സാധനം. ബാക്കി നോക്കാം.
മൂന്ന് ചാൻസ് ഉണ്ട്.
മൂന്ന് ചാൻസ് ഉണ്ട്, മൂന്ന് ചാൻസ് ആണ്, ഞാൻ പറഞ്ഞില്ലേ?
സായി ഇവിടെ വാ, അർജുനെ കണ്ടു നോക്ക്.
ഓഹോ, രണ്ടാളും കണ്ണും കണ്ണും നോക്കി കളിക്കാല്ലേ. ഇതൊന്നും അത്ര നല്ലതല്ല കേട്ടോ. ശ്രീതുവിന് അമ്മക്ക് ഇതൊന്നും സഹിക്കൂല. അല്ലെങ്കിൽ അർജുനായിട്ട് കിന്നരിച്ചിരിക്കുന്നു പറഞ്ഞു നേരത്തെ കിടന്നുറങ്ങാൻ വേണ്ടി താക്കീത് കൊടുത്തിട്ടാണ് ശ്രീതുവിന് അമ്മ പോയത്. ഇതും കൂടി കണ്ടു കഴിഞ്ഞാണെങ്കിൽ പുള്ളിക്കാരിക്ക് താങ്ങാൻ പറ്റുമെന്ന് ആര് കണ്ട്? ഇതൊന്നും ശരിയല്ല കേട്ടോ ശ്രീതു, ഞാൻ പറഞ്ഞത് മാത്രം, ബാക്കി കണ്ടോക്കാം.
കടിക്കുക.
അല്ല അല്ല, അത് പ്രൊട്ടക്ട് ചെയ്യാൻ
ഹോൾഡ് ചെയ്യില്ലേ പറഞ്ഞത്? ഇന്ന ഹോൾഡ് ചെയ്യില്ലേ പറഞ്ഞത്? അത് പ്രൊട്ടക്ട്.
ഓക്കെ, ഇത് മറ്റേ ഓരോരുത്തർക്കും ഓരോ ബോർഡ് കൊടുത്തിട്ടുണ്ടാകും, ഓരോ സീലും കൊടുത്തിട്ടുണ്ടാകും. അപ്പൊ അപ്പുറത്തുള്ള ആളെ ബോർഡ് കൊണ്ടിട്ട് സീല് പതിപ്പിക്കണം. ആരുടെ ബോർഡിലാണ് ഏറ്റവും കുറവ് സീലുള്ളത് അവർ വിജയിക്കുന്നുള്ളതാണ്. ഇവിടെ തുടക്കം തന്നെ നോറ പുറത്തായി എന്നുള്ളതാണ്. ശേഷം എന്താണെന്നുള്ളത് നമുക്ക് കണ്ടുനോക്കാം.
അപ്പുറത്ത് അപ്പുറത്ത് അപ്പുറത്ത്.
ഇതിനൊരു യുക്തി വെച്ച് ഞാൻ എവിടെ നിൽക്കും?
എടേ മോനെ, ഞാൻ പറയും യുക്തി വെച്ച് തന്നെ ഞങ്ങൾ സംസാരിക്കാണ്ട് ഇപ്പൊ ഞാനാ നീ മാറിക്കോ.
ഞാൻ തീരുമാനിക്കും ബ്രോ, ഞാൻ തീരുമാനിക്കും എവിടെ നിൽക്കണം.
സംസാരിക്കേണ്ട ആൾ ക്യാപ്റ്റനാ, മാറിയാ.
കാരണം എന്റെ ന്യായത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ എന്റെ ന്യായത്തിന് വേറെ ആരും സംസാരിക്കില്ല.
ഞാൻ എനിക്കറിയാം നന്നായിട്ട്. ഞാൻ പറയുന്നത് ശരിയാണോ തെറ്റാണെന്നുള്ളത് തന്നെ ജാസ്മിൻ പഠിപ്പിക്കാൻ വേണ്ടി വരണ്ട, അത് സിജോക്ക് നന്നായിട്ട് അറിയാം.
എന്റെ ന്യായത്തിന് വേണ്ടി ഞാനേ സംസാരിക്കാൻ പറ്റൂ. സീൽ മുദ്ര
ഓക്കെ, നല്ല വമ്പ മുട്ടൻ അടിയാണല്ലോ അവിടെ നടക്കുന്നത്. സംഭവം മറ്റൊന്നല്ല, ജാസ്മിൻ സിജോന്റെ ബോർഡിൽ കൊണ്ട് കുറെ സീല് പതിപ്പിച്ച്, ഋഷീന്റെ അടുത്തും കൊണ്ട് പതിപ്പിച്ച്. പക്ഷെ അതിൽ കുറെ എണ്ണത്തിന് മഷി കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ സീല് കുറെ നല്ലപോലെ കണ്ടില്ല. Sijo പറഞ്ഞു അത് പറ്റില്ല, സീല് കൃത്യമായിട്ട് കണ്ടാൽ മാത്രമേ അത് കൂട്ടത്തുള്ളൂ എന്നുള്ളത്. അപ്പൊ ജാസ്മിൻ സീല് പതിപ്പിച്ചാ പോരെ, അതിൽ കൃത്യമായിട്ട് കാണുന്നുണ്ടോ എന്നുള്ളത്. അങ്ങനെ അവർ തമ്മിൽ അത് പറഞ്ഞ വർത്താനം എന്നുള്ളതാണ്. ആ വർത്താനാണ് നമ്മളിപ്പോ കണ്ടത്. പിന്നെ അടുത്ത മുട്ടൻ അടിയിലേക്ക് മാറുന്നുണ്ട്. നമുക്ക് എന്തായാലും അത് കണ്ടോക്കാം.
എണ്ണിയില്ലല്ലോ, ഇരുപത്തിരണ്ട്.
അതവൻ എണ്ണി, അതവൻ എണ്ണി. See, അത് അതിൽ വരുമ്പോ അവൻ എണ്ണാം.
ആ ഇരുപത്തിരണ്ട്, ആ ഇരുപത്തിരണ്ടല്ലേ എണ്ണിയത്?
അതിൽ വന്നപ്പോ അവൻ എണ്ണിയിട്ടില്ല, ഇതിൽ വന്നപ്പോ അവൻ എണ്ണിയിട്ടില്ല.
ഇതിനകത്ത് പതിനേഴ് പതിനേഴ് ഉണ്ടല്ലോ, പതിനേഴിന് മുകളിലുണ്ട്.
നീ കണ്ടതാണ് എണ്ണുന്നത്, ഒരാളെങ്കിലും കണ്ടാണ് എണ്ണുന്നത്.
ഇതിലുള്ളൊരു മാറ്റർ അല്ലല്ല, ഇതിലുള്ളൊരു മാറ്റർ എന്താ വെച്ചാല്
അത്രേ ഞാൻ പറഞ്ഞുള്ളൂ, ഇത്രേ ഞാൻ പറഞ്ഞുള്ളൂ. ഇത് ഒരാളതിൽ മാത്രം
എന്തോന്നല്ലേ ഇത്. അവസാനം ഇവര് തമ്മിൽ ഒത്തുതീർപ്പാവുന്നുണ്ട് കേട്ടോ. ക്യാപ്റ്റൻ എന്ന നിലയിൽ എന്തുകൊണ്ട് സിജോക്കാണല്ലോ അധികാരം. അങ്ങനെ സിജോന് തീരുമാനം അവിടെ ശരി വെക്കപ്പെടാണ്. അങ്ങനെ അത് കാരണമായിട്ട് ആ റൗണ്ടിൽ സിജോവും ജാസ്മിനും പുറത്താവാണ്. അങ്ങനെ പുറത്തിരുന്നിട്ട് രണ്ടെണ്ണം തമ്മിൽ അടിയായി. അതാണ് ഏറ്റവും വലിയ കോമഡി. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടുനോക്കാം.
കളിച്ച് ജയിക്കാൻ വേണ്ടിയിട്ട് വോട്ട് കിട്ടണം. ആ വോട്ട് കിട്ടിയതിൽ ഒരു വോട്ട് ഞാനും കൂടെ തന്നു.
മതി.
അതാ ഞാനിപ്പോ ആലോചിക്കുന്നു, ഒരു ഒരു നല്ലോണം നിക്കൂന്ന് വിചാരിച്ചു തന്നതാ, ഇങ്ങനെ ആവൂന്ന് ഞാൻ അറിഞ്ഞോ?
വോട്ട് ആൾക്കാർ എന്തെങ്കിലും പറയണം. ആ പിന്നെ ഞാൻ പിന്നെ നിന്നെ നിനക്ക് ഓസാന പാടാണല്ലോ ഞാൻ
നമുക്കറിയില്ലല്ലോ, നമുക്ക് ഓരോരുത്തരും ഓരോ പദവിയിൽ എത്താൻ.
ഓ, എന്തോന്നാണ് ഇത്? ഗെയിമിന് തോറ്റതിന് എന്തിനാണ് ഈ വോട്ടിന്റെ കാര്യം പറയണത്? ഇങ്ങനെ അളിയരുത് ജാസ്മിന്. ഒരുമാതിരി തൊടിന്യായം പറയുന്നത് കേട്ടില്ലേ, അതേപോലെ ഉണ്ട്. ടാസ്ക് വേറെ, ക്യാപ്റ്റൻസിക്ക് കൊടുത്ത വോട്ട് വേറെ. ടാസ്കിൽ തോപ്പിച്ചെന്ന് കരുതി ഇങ്ങനെ വോട്ട് കൊടുത്ത കഥയൊക്കെ പറയണത് ഒരുമാതിരി കണക്ക് പറയണ പോലെ ആയിപ്പോയി അല്ലേ? വളരെ മോശമുള്ളത് പറയാലോ. എന്തായാലും ഇതിന് Sijo മറുപടി കൊടുക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
പക്ഷെ ഇമ്മാതിരി സ്വന്തം കാര്യത്തിന് വളച്ചൊടിച്ച് അത് അങ്ങനെ എങ്ങനെയാക്കി ഞാൻ ക്യാപ്റ്റൻ ആണെന്നൊക്കെ പറയുന്നത് അയ്യോ എന്ത് ഊളത്തരോ മോനെ.
ഞാൻ നിന്നെ തോപ്പിക്കാൻ വേണ്ടി തന്നെ കളിച്ചു. പിന്നെ സ്വന്തം കാര്യം തന്നെ പിന്നെ ഞാൻ നിന്റെ കാര്യം നോക്കണം. ഇടി എന്നെ മോനെ, ഞാൻ പിന്നെ നിന്നെ നിനക്ക് ഓസാന പാടാണല്ലോ ഇവിടെ വന്നത്.
ഒന്ന് പോ മോനെ, പോ മോനെ, മോൻ പോ മോനെ, വയ്യ ആലോചിക്കാൻ വയ്യ മോനെ.
അങ്ങനെ എനിക്ക് ജാസ്മിന് ഓസാന പാടാൻ സിജോക്ക് പറ്റില്ല.
മോ ആ ശരി മോനെ, ഓക്കെ.
അങ്ങനെയുള്ള ആൾക്കാർ വേറെ കാണുമായിരിക്കും. Sijo
ആരോ ഉദ്ദേശിച്ച് പറഞ്ഞു പോരുണ്ടല്ലോ, ജാസ്മിൻ ഓസാന പാടാൻ സിജോന് കിട്ടത്തില്ല, അതിന് വേറെ ആള് കാണുമായിരിക്കും എന്നുള്ളത്. I think Gabri കിട്ടുമെന്ന് ഇൻഡയറക്റ്റ് കുത്തിയ പോരുണ്ടല്ലോ സംഭവം. എന്തായാലും കൊള്ളാം, മുള്ളിക്കൂടെ Sijo ജാസ്മിനിട്ട് കൊട്ടുണ്ടല്ലേ. ഇത് ബാധിച്ചില്ല, മുമ്പും വർത്താനുണ്ടായപ്പോ ഇങ്ങനെ തന്നെയായിരുന്നു. ഇടയ്ക്കിടെ Sijo ഇങ്ങനെ ജാസ്മിനിട്ട് കൊട്ടുന്നുണ്ട്. എന്തായാലും നിലപാട് കൊണ്ട് ജാസ്മിനായിട്ട് മുട്ടി നിൽക്കാൻ സിജോന്റെ ഉണ്ട്. അപ്പൊ ആ അടി ഒരു സൈഡിൽ നമ്മൾ എന്തായാലും ബാക്കി ഉണ്ടോക്കാം.
ആ, എന്നെ പിടിച്ചളിക്കണ്ട, എന്നെ പിടിച്ചളിക്കണ്ട.
ഞാൻ തല്ലുന്നില്ല.
ഡേ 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 എന്തോന്നടേ ഇത്? ആ ബോർഡ് നന്ദനെടുക്കൽ ലാസ്റ്റ് മറിഞ്ഞു വീഴോ? പാവം നന്ദനെ. കരുതും തന്നെ ബോർഡ് പ്രൊട്ടക്ട് ചെയ്യാൻ നോക്കുന്നുണ്ട്. പക്ഷെ മെലിഞ്ഞൊരു കുട്ടി ആയതുകൊണ്ട് തന്നെ പറ്റണില്ല എന്നുള്ളതാണ്. കുറെയൊക്കെ ബോർഡ് കാണുന്നുണ്ടല്ലേ, അതിലൂടെ ശ്രീതു നല്ലോണം സീൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ശ്രീതുവിന്റെ ബോർഡിൽ കുറെ സീല് വന്നുകൊണ്ട് തന്നെ ശ്രീതു ഓൾമോസ്റ്റ് പുറത്തായ ഒരു അവസ്ഥയിലായിരുന്നു. അപ്പൊ എന്താക്കി, നന്ദനും കൂടി പിടിച്ചങ്ങ് പുറത്താക്കി എന്നുള്ളതാണ്. പാവം നന്ദന, എന്ത് ചെയ്യാനാവും? ബാക്കി കണ്ടോക്കാം.
തട്ടിക്കളഞ്ഞില്ലല്ലോ, തട്ടിക്കളഞ്ഞില്ലല്ലോ.
എന്താണിത്, ബോർഡൊക്കെ മറിച്ചിട്ടല്ലേ സംഭവം. നല്ല രീതിയിലുള്ള ഒരു ഫിസിക്കൽ അസോൾട്ട് തന്നെയാണ് അല്ലേ? പക്ഷെ കരുതിക്കൂട്ടി ചെയ്തതല്ല, ഗെയിമിനെ ടാസ്കിന്റെ ഭാഗമായിട്ട് ചെയ്തു പോയതാണ് സംഭവം. എന്തായാലും ഇത് കേട്ട് ജിൻഡോക്ക് നല്ല കലിപ്പായി, നല്ല അടി പൊട്ടിക്കാനൊക്കെ ഉള്ള ലെവലിൽ വരുന്നുണ്ട്. പക്ഷെ അഭിഷേകിന്റെ ആ സൗമ്യമായ സ്വഭാവം കൊണ്ട് പുള്ളിക്കാരന്റെ മാപ്പൊക്കെ പറഞ്ഞതിനെ കൊണ്ട് ആ പ്രശ്നം ഒതുങ്ങി തീർന്നു എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ വലിയൊരു പ്രശ്നമായി ഇത് മാറിയേനെ. അതിന് ഞാൻ അഭിഷേകിനെ സമ്മതിച്ചു കേട്ടു. ആ സ്പോർട്സ്മാൻ സ്പിരിറ്റ് സമ്മതിച്ചെന്നേ പറ്റൂ. ആരാരും പ്രശ്നം ഉണ്ടാക്കിയാലും മറ്റാളുടെ സൗമ്യമായിട്ട് ഒതുക്കി തീർക്കുന്നുണ്ടോ, അത് അഭിഷേകിന് മാത്രമുള്ള ഒരു പ്രത്യേകതയാണ്. എന്തായാലും അത് അവിടെ തീരുന്നു. ആ റൗണ്ടിൽ ജിൻഡോയും പുറത്താകുന്നു. അങ്ങനെ അഭിഷേക്, സായി, അർജുൻ ഇവര് ബാക്കിയാക്കുന്നു. ബാക്കി നമുക്ക് കണ്ടോക്കാം.
ഒന്ന് രണ്ട് രണ്ട്, അപ്പൊ എത്ര? ബാക്കി ഒന്നാ രണ്ടാ
ഏതായാലും മതിടാ, നോക്ക്. ഏതായാലും
പറഞ്ഞു പറഞ്ഞിട്ട് അടിച്ചോ, എനിക്ക് സീനൊന്നുമില്ല.
രണ്ടെടുക്കട്ടെ, രണ്ടെടുക്ക.
ഏ
എന്തോന്നല്ലേ ഇത്? സായിക്ക് തന്നെയാണ് പരിപാടി. അഭിഷേകിനെ വിജയിപ്പിക്കാനായിട്ട് ഇവൻ ഗെയിം കളിക്കണ പോലുണ്ട്. ഇപ്പൊ മുമ്പ് ആ റാബിറ്റിന്റെ ടാസ്കിലും ഇങ്ങനെ തന്നെയായിരുന്നു. അഭിഷേകിന് റാബിറ്റ് കുറവാണെന്ന് കണ്ട് കുറച്ച് റാബിറ്റ് കൈ നിർത്ത് കൊടുത്ത് അതിലെന്താക്കി അഭിഷേക് വിജയിച്ച്. ഇവിടെ ഇതേമാതിരി സായിന്റെ ബോർഡിൽ സീല് കുറവായിരുന്നു, അഭിഷേകിന്റെ ബോർഡിൽ കുറച്ച് സീല് കൂടുതലുണ്ട്. എന്നിട്ട് എന്താക്കി, തിരിച്ചിന്റെ ബോർഡിൽ സീൽ ഇട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് അഭിഷേകിനെ വിജയിപ്പിക്കാൻ നോക്കാം. എന്തോന്നാണ് ഇവിടെ നടക്കുന്നത്? ലാസ്റ്റ് ഈ ടാസ്കിൽ അർജുൻ വിജയിച്ചു കേട്ടോ. പക്ഷെ സെക്കൻഡ് സായി വരുന്നിടത്തുനിന്നും ഈ സായിന്റെ ഔദാര്യം കാരണം അഭിഷേക് വന്നു എന്നുള്ളതാണ്. ഈ സായിക്ക് ടാസ്ക് കളിച്ച് ജയിക്കേണ്ടെന്ന് തോന്നുന്നു. ഇവനിക്ക് വേഗം വീട്ടിൽ പോയാൽ മതി എന്നാ തോന്നണേ. എന്തരോ ഏതോ അതങ്ങനെ ഒരു അവതാരം. ഇതെല്ലാം കഴിഞ്ഞ് ഗെയിം എല്ലാം അവസാനിച്ച് എല്ലാവരും ചീല് കഴിക്കുന്നുണ്ട്. അന്നേരം നന്ദനയും സിജുവും തമ്മിലൊരു അടി ഉണ്ടാകുന്നുണ്ട്. അത് കോമഡിയാണ്, നമുക്ക് നല്ലതൊന്ന് കണ്ടോക്കാം.
എന്റെ ഇഷ്ടത്തിനല്ല ഞാൻ സംസാരിക്കാൻ.
നീ സംസാരിക്കുമ്പോ ആ വേർഡ്സ് പറയാൻ പറ്റത്തില്ല.
ആ അതെ, ഞാൻ പറയും എന്റെ ഇഷ്ടം. Sijo ചേട്ടാ, അവളൊന്ന് വിളിക്കും, അവളെ ഞാൻ വിളിക്കും, ഞാൻ വിളിക്കും, ഞാൻ വിളിക്കും.
നീ അവളൊന്ന് വിളിച്ചോ? ആ no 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 അത് വേണ്ട, അത് വേണ്ട.
എന്റെ ഇഷ്ടമല്ല ഞാൻ.
സംഭവം മനസ്സിലായില്ല. ആ മുദ്ര പതിപ്പിക്കുന്ന ടാസ്കിൽ നന്ദനനെ പുറത്താക്കിയത് ശ്രീതു ആണല്ലോ. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ശ്രീതുവിനെ എന്തൊരു തെറിവാക്ക് വിളിച്ച് ആര് നന്ദന, അതിനെ Sijo തടുത്തതാണ് സംഭവം. പാവം നന്ദനന്റെ ആ ഫ്രസ്ട്രേഷൻ കൊണ്ട് വിളിച്ചു പോയതായിരിക്കും. കാരണം ഈ ടാസ്ക് തുടങ്ങി എട്ട് ടാസ്ക് ആയിട്ടും ആ വീട്ടിൽ ഒരു പോയിന്റ് പോലും നേടാത്ത ഒരാളെന്ന് പറയുന്നത് നന്ദനാണ്. അതിൻ്റെതായ ഫ്രസ്ട്രേഷൻ ഉണ്ടാവില്ല എന്തായാലും. അത് പുള്ളിക്കാരി തീർത്തതാണ്. എന്തായാലും ബാക്കി ഉണ്ടോക്കാം.
അത് കഴിഞ്ഞിട്ട് ഉരച്ചു കഴിഞ്ഞാൽ പോവും. അങ്ങനെ വെക്കണം, അല്ലാണ്ട് കാര്യമില്ല മോനെ.
എന്റെ കൂടെ ആ പെണ്ണ് പറഞ്ഞ കേൾക്കൊന്നും വേണ്ട, എണ്ണയിട്ട് ഉറക്കേണ്ട ആവശ്യമൊന്നുമില്ല. സ്ട്രൈറ്റ് നിങ്ങൾ ആ ഒരു ഫേസ് വാഷ് ഇട്ട് വരച്ച സാധനം
എന്നെ പെണ്ണെന്ന് വിളിക്കേണ്ട ആവശ്യമില്ലെങ്കിൽ ഒരു പേരുണ്ട് കേട്ടോ.
പെണ്ണതല്ലേ, പിന്നെ ആണെന്ന് വിളിക്കണം.
ചുമ്മാ ട്രിഗർ ചെയ്യാണ് നന്ദനന്. സംഭവം Sijo നന്ദന ശ്രീതുവിനെ തെറി വിളിക്കുന്നത് തടഞ്ഞതിനുള്ള മറ്റുള്ള അമർഷം പ്രകടിപ്പിച്ചതാണ്. അതിന്റെ അടുക്കാണ് Sijo നന്ദനനെ പെണ്ണെന്നും കൂടി വിളിക്കുന്നത്. അത് നന്ദനക്ക് തീരെ അങ്ങ് പിടിച്ചില്ല എന്നുള്ളതാണ്. എന്താ കഥ, ബാക്കി ഉണ്ടോക്കാം.
എനിക്ക് ഒരു കാര്യം ഉറപ്പാണ്, അതിന്
ആ അങ്ങനെ തമാശ അല്ലട്ടോ, കുറച്ച് കഴിഞ്ഞാ.
എടാ എടാ,
ഞാൻ പാത്രം എറിയണ നിങ്ങൾ
ആ അടുക്കള
പാത്രങ്ങളൊക്കെ പറക്കാണോ?
ഞാൻ പാത്രം എറിയണ നിങ്ങൾ വഴി കൊന്നാ പറ്റി. പിന്നെ
പറക്കുന്നത്.
അങ്ങനെ
എന്താ കഥ? സിജോരോടുള്ള ദേഷ്യം തീർത്തതാണ്, പാത്രമൊക്കെ എടുത്ത് എറിയണിഷ്ട. എന്തിനാണ് ഇതിന്റെ ആവശ്യം എന്നുള്ളതാണ്. ഈ ചെറിയ കുട്ടികളൊക്കെ അമ്മമാര് വഴക്ക് പറഞ്ഞതിന് ശേഷം ആ കുട്ടികളെ എന്തെങ്കിലും ജോലി ഏൽപ്പിച്ചു കഴിഞ്ഞാണെങ്കിൽ അവർ ഇതേമാതിരി എടുത്തെറിയലാണല്ലോ. അതേപോലെയാണ് എനിക്ക് തോന്നുന്നത്. നല്ല രസമാണ് നന്ദന്റെ കളിയാണ്. ബാക്കി കണ്ടോക്കാം.
എന്നൊരു പേരുണ്ട് നന്ദനിക്ക്. അപ്പൊ നന്ദനെന്ന് വിളിച്ചാ മതി, മനസ്സിലായേ?
പെണ്ണെന്നല്ല വിളിച്ചേ, പെണ്ണെന്നല്ല വിളിച്ചേ, പെണ്ണെന്നല്ല വിളിച്ചേ.
ആ പെണ്ണ് വിളിക്കണ്ട, പെണ്ണെന്ന് വിളിക്കണ്ട, പെണ്ണെന്ന് വിളിക്കണ്ട, പെണ്ണെന്ന് വിളിക്കണ്ട.
പെണ്ണവിടെ പാത്രത്തിൽ ഇനി ഒച്ച ഉണ്ടാക്കരുത്, അടുക്കളയിൽ ഒച്ച ഉണ്ടാക്കരുത്. അന്നാണെന്ന് വിളിക്കുക, അന്നാണെന്ന് വിളിക്കുക.
ആ വിളിച്ചോ, ആ വിളിച്ചോ.
എന്നാണൊരു കാര്യം ചെയ്യും, ഒച്ച ഉണ്ടാക്കാതെ പാത്രം കഴിക്കാൻ മതി.
ആ ആ എന്റെ ഇഷ്ടം.
എന്താ ഞാനിതിന് പറയാ, Sijo കുറച്ച് ദിവസമായിട്ട് എന്റെ പെങ്ങളാണ് നന്ദന, നന്ദനെ ആരെന്ത് പറഞ്ഞാലും എനിക്ക് സഹിക്കാൻ പറ്റില്ല എന്നൊക്കെ വലിയ ഡയലോഗ് അടിച്ചല്ലേ. സഹിച്ചോ, വേറൊന്നും ഇവിടെ പറയാനില്ല. വലിയ സഹോദരൻ ഭാഷം കളിച്ച് തല കയറ്റാൻ നോക്കിയല്ലേ, അനുഭവിച്ചോ, വേറെ എന്ത് പറയാനാണ്. ബാക്കി കണ്ടോക്കാം.
കുറച്ച് വെളിച്ചെണ്ണ എന്തോരം.
ഒരു പെണ്ണിന്റെ ശരീരത്തിൽ പെണ്ണ് എന്നല്ലേ വിളിച്ചിരുന്നേ, തൊടുമ്പോൾ നോക്കി കണ്ടൊക്കെ വേണം. എനിക്കിഷ്ടമില്ലാത്ത കാര്യം ഒരാളിങ്ങനെ തോണ്ടണമെന്നും പിടിക്കണമെന്നും.
ഞാൻ തെറ്റി ചെയ്തു.
ചേച്ചി
എന്താ ഞാനിതില് പറയാ, നോറൊക്കെ എല്ലാവരും കളിമക്കാറില്ലേ. സംഭവം നന്ദനെ പണിങ്ങിയപ്പോ ഒന്ന് Sijo എടുത്ത് പോകുന്ന തോണ്ടാൻ നോക്കിയതാണ് നന്ദനോട് നടക്കാൻ വേണ്ടിയിട്ട്. ലാസ്റ്റ് നന്ദന വീണ്ടും പ്രശ്നമാക്കി, ഞാനൊരു പെണ്ണാണ്, എൻ്റെ ശരീരത്തിൽ ആരും തോണ്ടുന്നതും പിടിക്കുന്നതും എനിക്ക് ഇഷ്ടമില്ല എന്നൊക്കെ. ശരിക്കും നല്ല രസമുണ്ട് ഈ ഫൈറ്റ് കാണാൻ. ഒരു സിസ്റ്റർ ബ്രദർ ഫൈറ്റ് പോലെ തന്നെ ഉണ്ട്. ഭയങ്കര ആരാണ് കേട്ടോ. ബാക്കി കണ്ടോക്കാം.
കുട്ടി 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 കേൾക്കുന്നില്ല കുട്ടി,
ചേച്ചി അത് കറിയിട്ടേക്ക് കറി വേണ്ട,
എടാ ഞാൻ ഉണ്ടാക്കിയ കറിയാ. എടാ ഞാൻ ഉണ്ടാക്കിയ കറിയാ.
നിർബന്ധിക്കണ്ടാര്.
അല്ല എനിക്ക് എനിക്കത് നിർബന്ധമാണ്.
വേണം തരുന്നില്ല. പിന്നെ ഞാൻ
തരുന്നില്ല, എടുത്ത് കഴിച്ചോ, കരയുടെ മുന്നിൽ കിടക്കണില്ലേ, അതങ്ങടുത്ത് സ്പൂൺ എടുത്തങ്ങ് കഴിക്കാനെ, വേറെ ഇപ്പൊ എന്താക്കാന്. അമ്മ വേറെ ഒന്നല്ല, നോറ വിളമ്പി കൊടുക്കാൻ നിന്നതായിരുന്നു. Sijo തട്ടി മാറ്റി Sijo എന്താക്കി വിളമ്പി കൊടുത്തു എന്നുള്ളതാണ്. Sijo വിളമ്പാണെങ്കിൽ എനിക്ക് വേണ്ട എന്നുള്ളൊരു സ്റ്റാൻഡ് നന്ദന്. എന്താ ചെയ്യാ, അല്ലെങ്കിൽ ട്രിഗർ ചെയ്യാൻ സിജോന് കഴിഞ്ഞിട്ടുള്ള എല്ലാവരും. ബാക്കി ഉണ്ടോക്കാം.
പീസുള്ളൂ, അതിൽ മൂന്ന് പീസ് എനിക്ക്
തങ്കു
കഴിക്കും.
നോറ ചെന്ന ഇതിൽ കയറിക്കാൻ പറഞ്ഞു, ഞാൻ കഴിക്കില്ലേ.
അയ്യോ ചേട്ടാ, അവള് അവള് കൈ കഴിക്കട്ടെ കഴിക്കട്ടെ.
ഇതിൽ കയറി
എന്താ ചങ്ങായി കാണിക്കണ്? അവിടെ തിന്നിട്ട മനുഷ്യ അതിനിടയിൽ കൂടെ പ്ലേറ്റിന്റെ ഉള്ളിൽ കയറി കുത്തിരിക്കണ്. പാവം അത് തിന്നണം കൂടി ഇല്ലാണ്ടാക്കും. ലാസ്റ്റ് തിന്നണ നിർത്തി കേട്ടോ. സിജോന്റെ ഓരോരോ ബഗഡ് കളി കണ്ടിട്ട് ലാസ്റ്റ് ആള് കൈയൊക്കെ കഴുകിയിട്ട് ബെഡ്റൂമിലേക്ക് പോകുന്നുണ്ട്. അന്നേരം നോറ ഫുഡ് എടുത്ത് നന്ദന്റെ പിന്നാലെ പോകുന്നുണ്ട്. അതും കോമഡിയാണ്, നമുക്കൊന്ന് കണ്ടുനോക്കാം.
എടി ചിക്കൻ എല്ലാവർക്കും റേഷനാക്കി മാറ്റി വെച്ചിട്ടുണ്ടാ?
മതിയായിട്ടാ അത് റേഷനായി ആക്കി ഇത് ഇവിടെ ഇരുന്ന് കഴിച്ചോ പ്ലീസ് പ്ലീസ്.
മതിയായിട്ടാന്ന് ചേച്ചി, മതിയായിട്ടാ,
ഞാൻ ബാക്കി റെഡി ആക്കട്ടെ, അല്ലെങ്കിൽ അതൊക്കെ ഇതാവും. ഇവിടെ ഇരുന്ന് കഴിക്കും,
മതിയായിട്ടാന്ന്,
മക്കളെ ഇവിടെ ഇരുന്ന് കഴിക്കല്ലേ?
ആ കുഴപ്പമില്ല. ഇവിടെ ഇവിടെ ഇരുന്ന് കഴിക്കും.
ഇവിടെ ഇവിടെ ബെഡ്റൂമിൽ
മതിയായിട്ടാന്ന്,
ആ ഇല്ല
കഴിക്കാറില്ല.
മതിയായിട്ടാന്ന്.
ഇല്ല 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 ഇല്ല.
എടി.
എന്താ ഞാനിതിനൊക്കെ പറയാം, ഈ ചെറിയ കുട്ടികളൊക്കെ ഫുഡ് കഴിക്കാണ്ടിരിക്കുന്ന സമയത്ത് ഈ അമ്മമാരൊക്കെ ഫുഡ് കൊടുക്കാൻ പോവില്ല, അതേപോലെ ഉണ്ട് ഇപ്പൊ കഥ. എനിക്ക് തോന്നുന്നത് ബിഗ് ബോസ് ഹൗസിൽ ചെറിയ കുട്ടിയാണെന്ന് തോന്നുന്നു നന്ദന. കുറെ സഹോദരന്മാര് നന്ദനൊക്കെ ഉണ്ട്, അതുകൊണ്ട് പറഞ്ഞതാണ്. ശരിക്കും പ്രായം കൊണ്ട് ഇരുപത്തിരണ്ട് വയസ്സാണെങ്കിലും നന്ദനന്റെ പ്രവർത്തനം കൊണ്ട് ഇപ്പോഴും പത്ത് പതിനാല് വയസ്സാണ്. ചെറിയ കാര്യത്തിന് പണങ്ങ, ട്രിഗർ ആവുക, എന്താ കഥ. എന്തായാലും ഇതൊക്കെ കഴിഞ്ഞ് വീണ്ടും Sijo ഒന്ന് കോംപ്രമൈസ് ടോക്കിന് പോകുന്നുണ്ട്, അതും കോമഡിയാണ്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
സീരിയസ്ലി അവിടെ ഇരുന്നോളാം.
ആ ഇവിടെ ഇവിടെ ഞാൻ നിന്റെ ചേട്ടനാണല്ലോ.
അയ്യോ എന്റെ അമ്മ, എനിക്ക് തോന്നിയിട്ടില്ല.
മിണ്ടല്ലേ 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 മിണ്ടല്ലേ, ബഹളം വെക്കല്ലേ ബഹളം വെക്കല്ലേ ബഹളം.
എനിക്ക് സംസാരിക്കാൻ ഇപ്പൊ താല്പര്യമില്ല. പ്ലീസ് ഒന്ന് ഒന്ന് എനിക്ക് ഒറ്റയ്ക്ക് ഇരിക്കണം പ്ലീസ്. കാര്യമായിട്ട് പറഞ്ഞ ഒറ്റയ്ക്ക് ഇരിക്കണോണ്ടാ പ്ലീസ്.
ഞാൻ എടുത്ത
ഒറ്റ ഒറ്റ.
എന്താ കഥ, ഇട്ടെറിഞ്ഞ് പോ Sijo, അതിന്റെ പിന്നാലെ നടന്ന് ഇങ്ങനെ പോണ്. അത് പറഞ്ഞാൽ എനിക്ക് ഒറ്റയ്ക്ക് ഇരിക്കണം ഒറ്റയ്ക്ക് ഇരിക്കണം എന്നുള്ളത്. അങ്ങ് ഒറ്റയ്ക്ക് വിട്ടേക്ക്, സിജുവിന്റെ കാര്യം നോക്കി Sijo പോയിക്കോ. ഇത് വെറുതെ പിന്നാലെ നടക്കണില്ലേ, ബാക്കി കണ്ടോക്കാം. അല്ല അതെന്താ കഥ, സിജോന്റെയും സായിന്റെയും ബെഡില് ആപ്പിളും സിട്രസൊക്കെ കൊണ്ടുപോയി വെക്കണ്. എനിക്ക് തോന്നുന്നത് ഇത് മൂന്ന് പേരും കൂടി കിച്ചണിൽ പൊക്കിയ സാധനങ്ങളായിരിക്കും എന്നുള്ളതാണ്. നൈസായിട്ട് പണിക്കപ്പോ നന്ദനത് അവരുടെ കയ്യിൽ തന്നെ തിരിച്ചു കൊടുത്തതായിരിക്കും സംഭവം. എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. ഇതൊക്കെ ചെറുത്. ഇതൊക്കെ കഴിഞ്ഞ് നന്ദന മറ്റൊരു സാധനം സായിക്ക് തിരിച്ചു കൊടുക്കുന്നുണ്ട്. അത് കാണേണ്ടതിനാണ് മക്കളെ. നമ്മൾ തരാന്ന് കണ്ടോക്കാം.
Thank you. കൊടുത്തോ നിന്റെ വെച്ച് പോവതാ ഇതെന്നെ ഇപ്പൊ കാണാനില്ല.
ഞാൻ ഇത് എനക്ക് തന്ന സാധനമാണ്.
അത് കുഴപ്പമില്ല.
ഇത് ഇതെനിക്ക് വേണ്ടത് ഇവിടെ തന്നെ നീ ഞാൻ.
അയ്യേ, വളരെ മോശമായി പോയത്. സംഭവം മനസ്സിലായല്ലോ. ലാലേട്ടൻ സായിക്കൊരു കോയിൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് സായി ഗിഫ്റ്റായിട്ട് നന്ദനക്ക് കൊടുത്തതാണ്. അതാണ് പിണങ്ങിയപ്പോ തിരിച്ചു കൊടുക്കുന്നത്. എന്താ ഞാനിതിനൊക്കെ പറയാം, എത്ര അണിങ്ങാലും പിണങ്ങിയാലും ഒരാൾ ഗിഫ്റ്റായിട്ട് കൊടുത്ത സാധനമൊക്കെ തിരിച്ചു കൊടുക്കാന്ന് പറഞ്ഞാ ഒന്നും പറയാനില്ല ഇനി. അത് വേറെ കോമഡി ഇഷ്ടമാണ്. ഇത് ചെറിയ കുട്ടികളെക്കാളും കഷ്ടമാണല്ലോ. ഇതിനൊക്കെയാണെങ്കിൽ അത് വാങ്ങിക്കും സായി, ഇങ്ങനെ ഹോൾഡ് ചെയ്ത് വെക്കണ്.
ഒന്നുമല്ല ഒന്നും
ഒന്ന് കിടക്കാൻ സൗകര്യം തന്നാൽ അത്ര ഉപകാരമായി. നീ ക്യാപ്റ്റനായോണ്ടാണോ ഉറങ്ങാൻ സമാധാനമില്ലാത്തത്? പറഞ്ഞാൽ കുഴപ്പമില്ല.
എനിക്ക് ക്യാപ്റ്റൻ ആകണമെന്നല്ല, പക്ഷെ ഇത്രയുള്ളൂ മോനെ. ഇപ്പം നമ്മളെ നമ്മൾ ഈ പറയുന്ന വാക്കും ചെയ്യുന്ന പ്രവൃത്തിയും ഒരിക്കലും നമുക്ക് തിരിച്ചെടുക്കാനൊന്നും നമുക്ക് ആർക്കും പറ്റൂല.
അതെ, അതത്രേ ഉള്ളൂ. ഇത്രയ്ക്ക് പിന്നാലെ നടന്നിട്ട് ഇമാതിരി ഡിമാൻഡ് കാണിക്കുകയാണെങ്കിൽ ഒഴിവാക്കി വിടുന്നതാണ് നല്ലത്. പെങ്ങൾ പാസത്തിന് എത്രയെന്നില്ലേ, ഇതിങ്ങനെ പിന്നാലെ നടന്നിട്ടും ഇത്ര ഓവറാക്കാന്ന് പറഞ്ഞാണെങ്കിൽ ഇതിനും ഏത് ഒഴിവാക്കി വിടുന്നതാണ്. വല്ലാണ്ട് അങ്ങ് ഓവറാവുന്നുണ്ടല്ലേ നന്ദന. ലാസ്റ്റ് നന്ദൻ എന്താക്കുന്നുണ്ടെന്ന് അറിയോ? റൂം മാറി കിടക്കുന്നുണ്ട്, അഭിഷേകിന്റെ അടുത്ത് പോയി കിടക്കുന്നുണ്ട്. ഇവരുടെ അടുത്ത് രണ്ടാളുടെ ഇടയിൽ എനിക്ക് കിടക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ എന്തായാലും ആ രംഗം കണ്ടോക്കാം.
ഞാൻ പറയുന്ന ഞാൻ
ഞാൻ
ഞാൻ രാവിലെ ഉച്ചയ്ക്ക് നിന്നെ പൊക്കിയെടുത്തോണ്ട് പോട്ടെ.
എന്നിട്ട് അഭിഷേക് ചേട്ടാ ഒന്ന് ഉറങ്ങാൻ സമ്മതിക്കുക. ഇവിടെയും സൗകര്യം കേട്ടോ.
ഞാൻ കിടന്ന് ഉറങ്ങണം പെണ്ണ, വാ ഇങ്ങോട്ട് വാ.
അഭിഷേക് കേട്ടല്ലോ, അവർക്ക് നിങ്ങൾ നീ ഇല്ലാതെ ഉറങ്ങാൻ പറ്റത്തില്ലെന്ന്.
ഞാൻ കിടന്ന് ഉറങ്ങണം വാ.
അവർ അവർക്ക് രണ്ടുപേർക്കും നീ.
അയ്യേ, എന്താ ഞാനിതിനൊക്കെ പറയാ, അവള് പോവാണെങ്കിൽ പോട്ടെ നോക്കണം. ഇത് ഇത് വേറെ റൂമിൽ പോയി കിടന്നിട്ട് അവിടുന്ന് രണ്ടാൾ കൂടി പൊക്കിക്കൊണ്ടിരാണ്. ഇതിപ്പോ വീട്ടിലൊക്കെ ചില കുട്ടികൾ പിണങ്ങി കഴിഞ്ഞാണെങ്കിൽ ഇതേമാതിരി പുറത്ത് പോയി കിടക്കില്ല. അപ്പൊ അന്നേരം അമ്മയും അച്ഛനൊക്കെ വന്ന് വിളിക്കുമല്ലോ, വാ റൂമിൽ പോയി കിടക്ക്, റൂമിൽ പോയി കിടക്കുന്നു. അതേപോലെ ഉണ്ട്, എന്തോ ചെറിയ കുട്ടികളെ പോലെ തന്നെ അല്ലേ. എന്തായാലും ഇതൊക്കെ കഴിഞ്ഞൊരു കോമഡി സംഭവം നടക്കുന്നുണ്ട്. സംഭവം രാത്രി നന്ദന് ഫുഡൊന്നും കഴിച്ചില്ലല്ലോ, Sijo വെറുപ്പിച്ചത് കാരണമായിട്ട്. ലാസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ട് നന്ദന് ഫുഡ് കഴിക്കാൻ പോകുന്നുണ്ട്. നമ്മൾ എന്തായാലും കണ്ടോക്കാം.
കറിയിൽ ചിക്കൻ പീസ് കുറവാ, അല്ലാതെ ഇതുണ്ടാക്കിയ.
ചിക്കൻ പീസ് ഒന്നുമില്ലെന്ന് പറഞ്ഞോ? ഒരു ഓംലെറ്റ് ഉണ്ടാക്കാം.
ആ ബുൾസയാണ് ഉണ്ടാക്കുന്നത്, ഓംലെറ്റ് ആണ് ഉണ്ടാക്കുന്നത്.
തീരുമാനമായിട്ടില്ല.
അതിൽ വരെ ഒരു തീരുമാനം ഉണ്ടാക്കണില്ല അല്ലേ. എന്താ ഈ പെണ്ണിന്റെ കഥ? നേരത്തെ മര്യാദയ്ക്ക് ഫുഡ് തിന്നാ മതി, വാശി പിടിച്ചതാണ്, ഇപ്പൊ കിട്ടണ സാധനം കൂടി കിട്ടാണ്ടായി. അപ്പൊ ഇതൊക്കെയാണ് കഥ. മൊത്തത്തിൽ പറഞ്ഞ ആകത്തൊക്കെ ഒരു രസം ഉണ്ടായിരുന്നു ഇന്നത്തെ എപ്പിസോഡ്. ജാസ്മിൻ Sijo ഫൈറ്റ്, അതുപോലെ തന്നെ നന്ദനയുടെ ഈ പണങ്ങല് എല്ലാം കൂടി ഒരു ഹരമായിരുന്നു. മൊത്തത്തിൽ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. എന്താണ് ഇതിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്ത എപ്പിസോഡിൽ അടുത്ത അനാലിസിസുമായി വീണ്ടും കാണാം.